കുവൈറ്റിലെത്തിയ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് പരിക്കേറ്റവരെ സന്ദർശിച്ചു. മരിച്ച ആളുകളുടെയൊക്കെ മൃതദേഹം ഒരുമിച്ച് കൊച്ചിയിലെത്തിക്കാനാണ് ശ്രമം. ടി പി പ്രശാന്ത് വിവരങ്ങളുമായി നമുക്കൊപ്പം, ഒപ്പം അലമീൻ, ആർ റോഷിപാൽ എന്നിവരാണ് നമുക്കൊപ്പം ചേരുന്നത്. ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ നമുക്ക് ആദ്യം ടി പി പ്രശാന്തിൽ നിന്ന് തുടങ്ങാം. ടി പി പ്രശാന്ത്, ആദ്യഘട്ടത്തിൽ കുവൈറ്റിലൊരു അപകടമുണ്ടായി, കെട്ടിടത്തിന് തീപിടിച്ചു, അതിൽ മലയാളികളടക്കം അപകടത്തിൽപ്പെട്ടു എന്നുള്ള വാർത്തയായി, ഒരു ടു ലൈൻ വാർത്തയായി എത്തിയതാണ് ഇന്നലെ രാവിലെ. പക്ഷേ ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോഴേക്കും നിരവധി മലയാളികളുടെ ജീവനടക്കം നഷ്ടപ്പെട്ടതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. എന്തൊക്കെയാണ് ഇപ്പോൾ കുവൈറ്റിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രശാന്ത്?
നിലവിൽ മംഗഫിലുണ്ടായ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ നിയമലംഘനങ്ങൾ പരിശോധിക്കാൻ കർശന നടപടിയുമായി Kuwait ഭരണകൂടം മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള പരിശോധനകൾ നടത്തുകയാണ്. ഈ പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത്തരത്തിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഭൂ ഉടമകൾക്ക് അല്ലെങ്കിൽ ആ കെട്ടിട ഉടമകൾക്ക് അടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള പിഴ ഈടാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ തുടരുകയാണ്. മാത്രമല്ല, ചെറിയ മുറികളെ വിവിധ അറകളാക്കി മാറ്റി അതിനകത്ത് നിരവധി തൊഴിലാളികളെ പാർപ്പിക്കുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാത്ത എല്ലാ നിയമലംഘനങ്ങൾക്കെതിരെയും കർശനമായ രീതിയിൽ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിഴ ഒടുക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കുവൈറ്റിലെ ആഭ്യന്തര മന്ത്രാലയ അധികൃതരും ഒപ്പം വിവിധ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള റെയ്ഡുകളെല്ലാം തന്നെ നടത്തുന്നത്. ഒപ്പം കുവൈറ്റിലെത്തിയ കേന്ദ്ര പ്രവാസികാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ആശുപത്രിയിൽ പരിക്കേറ്റ് കഴിയുന്നവരെല്ലാം തന്നെ സന്ദർശിച്ചു. സഹ സർക്കാരിൻ്റെ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. ഒപ്പം അവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള നാൽപ്പത്തൊൻപത് പേരാണ് മരിച്ചത്. അതിൽ നാൽപ്പത്തി അഞ്ച് പേർ ഇന്ത്യക്കാരാണ്, അതിൽ ഇരുപത്തിനാല് പേർ മലയാളികളാണ്. അതിൽ ഇരുപത് പേരെ തിരിച്ചറിഞ്ഞു. ഈ മലയാ മരിച്ച മലയാളികളുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്ന, ഇന്ത്യക്കാരുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്ന സജ്ജീകരണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. മാത്രമല്ല, ഈ രാജ്യത്തേക്ക് മൃതദേഹങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇന്ത്യ ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. അതിനു വേണ്ടി തന്നെ ഇന്ത്യയുടെ വ്യോമസേന വിമാനമെല്ലാം തന്നെ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. അവിടുത്തെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായാൽ ദില്ലിയിൽ നിന്ന് വിമാനം പുറപ്പെടുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. അതേസമയം Kuwait അമീറിൻ്റെ ഒരു ട്വീറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ ഈ രാജ്യത്ത് വന്ന്, അതായത് കുവൈറ്റിൽ വന്ന് തൊഴിലെടുത്ത് അവിടെ ജീവൻ നഷ്ടമായ ആളുകളുടെ മൃതദേഹം അവരുടെ നാട്ടിലേക്ക് എത്തിക്കാൻ Kuwait സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ചില നടപടികൾ എടുക്കുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി അവരുടെ സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കി വെക്കാൻ വേണ്ടി അമീർ ഉത്തരവിട്ടിട്ടുണ്ട്. ഒപ്പം സഹായമടക്കമുള്ള കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് Kuwait. മാത്രമല്ല, ഇനിയും നിരവധി പേർ, അതായത് ഈ അപകടമുണ്ടായ പ്രദേശത്ത് മലയാളികൾ താമസിച്ചിരുന്നൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തി ഒൻപത് പേർ മരിച്ചിരുന്നു എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. നാൽപ്പത്തഞ്ച് പേർ ഇന്ത്യക്കാരാണ്. അതിൽ ഇരുപത് പേരെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇനിയും മൃതദേഹങ്ങൾ ആരുടേതൊക്കെയാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതിനുള്ള പരിശോധനകൾ, ഫോറൻസിക് പരിശോധനകൾ നടക്കുകയാണ്. അത്തരത്തിലുള്ള പരിശോധന നടക്കുമ്പോൾ ഇനിയും അതിൽ മലയാളികൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു ആശങ്ക കൂടി ഏറുകയാണ്. എന്തായാലും മൃതദേഹങ്ങളടക്കമുള്ളത്, കാരണം നാളെ പെരുന്നാൾ അവധിയിലേക്ക് Kuwait പോകുമ്പോൾ അവിടെ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം തന്നെ അവധിയിലേക്ക് കടക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി മൃതദേഹം കൊണ്ടുവരാനുള്ള നടപടികൾ ഊർജിതമാക്കാനുള്ള ശ്രമങ്ങളിലാണ് കേന്ദ്ര സംഘവും ഒപ്പം ഇന്ത്യൻ എംബസി അധികൃതരെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് Kuwait ഭരണകൂടവുമായി കൂടിക്കാഴ്ചകളും ചർച്ചകളും എല്ലാം തന്നെ നടത്തുന്നത്. സുജയ.